Hi friends, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു മോർണിംഗ് വ്ളോഗൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് രാവിലെ തന്നെ എങ്ങനെ പോസിറ്റീവാക്കി എടുക്കാം, എല്ലാവരുടെയും രാവിലെകൾ നമുക്ക് എങ്ങനെയൊക്കെ അടിപൊളിയാക്കി എടുക്കാമെന്നൊക്കെ നോക്കാം. എന്നെപ്പോലെയാണോ നിങ്ങളെല്ലാവരും എന്നൊക്കെ വീഡിയോ മൊത്തത്തിൽ കണ്ടു കഴിഞ്ഞിട്ട് കമൻറ്റൊക്കെ ഇടുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ തുടങ്ങിയാലോ. ഈ ഒരു വീഡിയോ ഞാൻ ശനിയാഴ്ച ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. ഇന്നത്തെ ദിവസവും മോൾക്ക് സ്കൂളൊക്കെ ഉണ്ട്. അപ്പോൾ രാവിലെ തന്നെ അതാ കിച്ചണിൽ വന്നിട്ട് നമ്മുടെ കിച്ചൺ ടവലും കാര്യങ്ങളൊക്കെ രാത്രി ഒലുമ്പലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വിരിച്ചിട്ടതായിരുന്നു. അപ്പോൾ അതൊക്കെ ഉണങ്ങി വന്നിട്ടുണ്ട്. അതൊക്കെ ആദ്യം മടക്കി വെക്കുക. ഇതാണ് കേട്ടോ എൻ്റെ സ്ഥിരം പരിപാടി. ഇനിയിപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് പത്തിരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാരണം കുഞ്ഞാക്ക് കുറേ ദിവസമായിട്ട് പത്തിരിയും ചിക്കൻ കറിയും കഴിക്കാൻ കൊതിയുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പത്തിരി എന്നെ സംബന്ധിച്ച് കുറച്ചൊരു ടഫ് പരിപാടി ആയതുകൊണ്ട് ഞാൻ എപ്പോഴും ഒന്നും ഉണ്ടാക്കാറില്ല കേട്ടോ. അങ്ങനെ ഇതാ പത്തിരിക്കുള്ള വെള്ളമൊക്കെ വാട്ടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ചൊരു ചിക്കൻ ഉണ്ട്, അതെടുത്തിട്ട് രാവിലത്തേക്ക് മാത്രം ഒരു കറിയാക്കാന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നലെ ഞാൻ ഇന്നലെ എൻ്റെ മനസ്സിൽ പ്ലാൻ ഉണ്ടായിരുന്നു കേട്ടോ, രാവിലെ പത്തിരിയും ചിക്കൻ കറി ആക്കണമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ചൊരു ചിക്കൻ മാറ്റി വെച്ചതാണ് കേട്ടോ. വെള്ളം തിളച്ച് വരുമ്പോഴത്തേക്ക് ഇനിയിപ്പോൾ പച്ചക്കറികളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പച്ചക്കറി എന്ന് വെച്ചാൽ തക്കാളി, ഉള്ളി അതൊക്കെ കേട്ടോ. ചിക്കൻ കറി വെക്കാനൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അങ്ങനെ ഇതാട്ടോ പൊടിയൊക്കെ വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ കുറേ കാലത്തിന് ശേഷം ഏകദേശം ഒരു രണ്ട് മാസത്തോളമായിട്ടോ ഞാൻ പത്തിരിയൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ പൊടി വാട്ടുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെള്ളത്തിൻ്റെ ചെറിയൊരു കുറവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ അങ്ങ് റെഡിയാക്കി എടുത്തു. പത്തിരി ഉണ്ടാക്കാതെ ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ഒരു പരിപാടിയാണ് കേട്ടോ. ഇനിയിപ്പോൾ നോമ്പായാൽ നമുക്ക് സ്ഥിരം ഇതുതന്നെയാണല്ലോ പരിപാടി. അധികവും പത്തിരി തന്നെ ആയിരിക്കും കേട്ടോ നോമ്പിന് ഞാൻ ഉണ്ടാക്കാറ്. ഈ അല്ലാത്ത ദിവസങ്ങളിലാണ് രാവിലെ എനിക്ക് കുറച്ചൊരു പണിയായിട്ട് തോന്നാറുള്ളത്. അങ്ങനെ മാവൊക്കെ കുഴച്ച് അവിടെ സെറ്റാക്കി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വേഗം കറിയിലേക്കുള്ളതൊക്കെ ഒന്ന് അരിയട്ടെ. അപ്പം ഞാൻ വിചാരിച്ചു കുഞ്ഞാക്ക കുറച്ച് നേരം കൂടി കഴിഞ്ഞിട്ടേ എണീക്കുള്ളൂ എന്ന്. പക്ഷേ ആൾ എൻ്റെ പുറകെ തന്നെ എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുളിച്ച് ഫ്രഷ് ആവാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ പത്തിരിയാക്കി എടുക്കുകയാണ്. പ്രസ്സിലമർത്തിയിട്ട് അങ്ങനെ അങ്ങ് ചുട്ടെടുക്കുകയാണ് കേട്ടോ. പത്തിരി പലകയിലൊന്നും പരത്തിയെടുക്കുന്നൊന്നുമില്ല. അങ്ങനെ ഉണ്ടാക്കുന്ന പത്തിരിയാണ് പൊതുവേ എല്ലാവർക്കും ഇഷ്ടം. പിന്നെ ഇന്ന് ഞാൻ പൊടിയും തട്ടുന്നില്ല കേട്ടോ. പൊടി തട്ടിയെടുത്ത പത്തിരിയാണ് എനിക്കും കുറച്ചുകൂടെ ഇഷ്ടം. കാരണം ഇങ്ങനെ പത്തിരി ഉണ്ടാക്കുമ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ സത്യം പറഞ്ഞാൽ ബലം വെക്കുന്ന പോലെ തോന്നിയിട്ടുണ്ട് കേട്ടോ. പൊടി തട്ടിയെടുക്കുമ്പോൾ ആ ഒരു ഇഷ്യൂ വരാറില്ല. ഞാൻ വേഗം വേഗം പത്തിരിയൊക്കെ ചുട്ടെടുക്കുന്നുണ്ട്. ഇപ്പുറത്ത് കറി റെഡിയാക്കി എടുക്കുന്നുണ്ട്. എല്ലാ വീട്ടിലും ഇങ്ങനെ തന്നെ ആയിരിക്കുമല്ലേ, രാവിലെ ഭയങ്കര ഹറിബറി ആയിരിക്കുമല്ലേ. എത്ര നേരത്തെ എണീറ്റാലും ആ ഒരു ടൈമിൽ നമുക്ക് രാവിലെ കിച്ചണിൽ കയറിയാൽ കുറച്ചൊരു ഹറിബറി ആയിരിക്കില്ല, പിന്നെ എല്ലാവരും ഫ്രീ ആയിരിക്കും. അപ്പം നമ്മൾ തലേ ദിവസം എന്തായാലും പ്ലാനാക്കി വെക്കട്ടോ, എന്താണ് നമ്മൾ രാവിലെ ഉണ്ടാക്കാൻ പോകുന്നത് എന്നൊക്കെ. അപ്പോൾ നമുക്ക് രാവിലെ കിച്ചണിൽ വരുമ്പോൾ നല്ലൊരു പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അവിടെ നമുക്ക് എന്താ പറയുക, ആലോചിച്ച് സമയം കളയേണ്ട ആവശ്യമൊന്നുമില്ല. അതുപോലെ തലേ ദിവസം രാത്രി തന്നെ പാത്രങ്ങളൊക്കെ കഴുകി കിച്ചണൊക്കെ നല്ല നീറ്റാക്കി ഇടുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് രാവിലെ കിച്ചണിൽ വരുമ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ പണിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അങ്ങനെ നമ്മുടെ പത്തിരിയൊക്കെ ആയി. ഞാനും കുഞ്ഞാക്കയും ചായയൊക്കെ കുടിച്ചു. അവർ പോയിട്ടുണ്ട് കേട്ടോ.
ഇനിയിപ്പോൾ ഈ ഒരു ടൈമിൽ കുട്ടികൾ എണീറ്റിട്ടേ ഉള്ളൂ, സ്കൂളുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അവരവിടെ ഫ്രഷ് ആവുന്നൊക്കെ ഉണ്ട് കേട്ടോ. ആ ഒരു ടൈമിൽ ഞാൻ വേഗം വന്നിട്ട് നമ്മുടെ ബെഡും കാര്യങ്ങളൊക്കെ ഒന്ന് നീറ്റാക്കി ഇടുകയാണ്. ഈ വക പരിപാടികളൊക്കെ നമ്മൾ രാവിലെ തന്നെ ചെയ്യണം കേട്ടോ. നമ്മുടെ മക്കളാണോ എണീക്കുന്നത്, ചെറിയ മക്കളാണെങ്കിൽ അവരോട് ഇപ്പം തന്നെ പറയാം കേട്ടോ, ബെഡൊക്കെ ജസ്റ്റ് ഒന്ന് റെഡിയാക്കി വെക്കണമെന്ന്. പിന്നെ നമ്മൾ ചെയ്ത് കൊടുക്കുക. പിന്നെ വലിയ വലിയ കുട്ടികളാണെങ്കിൽ അവരോട് തന്നെ എണീറ്റ് വരുമ്പോൾ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു ശീലം വളർത്തിയെടുക്കുക. നമ്മൾ രാവിലെ ഇങ്ങനത്തെ ചെറിയ ചെറിയ പണികൾ വേഗം നമ്മുടെ ആ തിരക്കിൻ്റെ ഇടയിലൂടെ തീർത്താൽ പിന്നെ നമുക്ക് ഒരുപാട് ടൈം ഫ്രീ ആയിട്ട് കിട്ടും. നമുക്കൊരു റിലാക്സായി, എന്താ പറയുക, റിലാക്സ് ചെയ്തിരിക്കാനൊക്കെ ഒരുപാട് ടൈം കിട്ടും കേട്ടോ. അങ്ങനെ ഞാൻ മക്കൾക്ക് ചായയൊക്കെ എടുത്തു കൊടുത്തിട്ട് വേഗം വന്നിട്ട് സിറ്റൗട്ടൊക്കെ അടിച്ചു വാരി തുടച്ചിടുകയാണ്. ഈ ഒരു പരിപാടി എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയായിരിക്കും, അധിക വീഡിയോയിൽ ഞാൻ പറയാറുണ്ട്. ഞാൻ രാവിലെ തന്നെ ചെയ്ത് തീർക്കാറുള്ള ഒരു പണിയും കൂടിയാണ് കേട്ടോ. എനിക്ക് എന്താണെന്നറിയില്ല, അതങ്ങ് ശീലമായി. വീടിൻ്റെ ഫ്രണ്ട് ഏരിയ എപ്പോഴും അത് നീറ്റായി കിടക്കാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കാറുണ്ട്. പിന്നെ ഞാനിവിടെ ചെടികളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമ്മൾ മുന്നിലേക്ക് ഷീറ്റോ കാര്യങ്ങളൊന്നും ഇറക്കിയിടാത്തതുകൊണ്ട് ഭയങ്കരമായിട്ട് വെയിലടിച്ചിട്ട് ചെടിയൊക്കെ നാശമായി പോവാണ് കേട്ടോ. അങ്ങനെയാണ് ഞാൻ ഈ സിറ്റ് ഔട്ടിൽ വെക്കുന്ന ചെടികളൊക്കെ ഒഴിവാക്കിയത്. അപ്പോൾ നമ്മൾ സിറ്റ് ഔട്ടിൽ എന്തെങ്കിലുമൊക്കെ ചെടികളൊക്കെ വെക്കുക, നല്ലൊരു രാവിലെ തന്നെ അതിനെയൊക്കെ ഒന്ന് നോക്കുമ്പോഴൊക്കെ നല്ലൊരു എനർജി ആയിരിക്കും കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ കടി ഉണ്ടാക്കിയതൊക്കെ കഴുകി പാത്രങ്ങളൊക്കെ ഇതിൻ്റെ ഇടയിലൂടെ കഴുകി ചോറിനുള്ള വെള്ളം കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. മോള് പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയ കടി തന്നെയാണ് സ്കൂളിലേക്ക് കൊണ്ടുപോയത്. അങ്ങനെ ബസ്സൊക്കെ വന്നിട്ട് അവളെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇസു ഈ ഒരു ടൈമിൽ പുറത്തിറങ്ങാൻ വേണ്ടി കാത്തിക്കാൻ കേട്ടോ. ഞാൻ വാതിൽ തുറന്ന് അപ്പം അവളിറങ്ങും. അപ്പം അടുത്ത വീട്ടിൽ കുട്ടിക്കൊന്നും ഇന്ന് സ്കൂളില്ല, അങ്ങനെ അവർ കളിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ഈ കിച്ചണിലായിരിക്കും കേട്ടോ ഞാൻ അധിക സമയം. അപ്പോൾ രാവിലത്തെ ആ ഒരു കുറച്ച് ടൈം അപ്പോൾ ഇവിടുത്തെ ജനലിൻ്റെ ഉള്ളിൽ കൂടെ നോക്കിയാൽ തന്നെ ഇസുവിനെ കാണാം. അങ്ങനെ ഞാൻ അധികം ദൂരം വിട്ടിട്ടൊന്നും വിടാറില്ല. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ കാണും, ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടാണ് കേട്ടോ എൻ്റെ പണികളൊക്കെ എടുക്കുക. പിന്നെ ഇതാ രാവിലെ നമ്മൾ എണീറ്റ പാട് അലക്കാനുള്ളതൊക്കെ തലേ ദിവസം തന്നെ നമ്മൾ പൊതിർത്തി വെച്ചാൽ മെഷീനിലിടാനുള്ളതൊക്കെ നമുക്ക് രാവിലെ നല്ലോണം പെട്ടെന്ന് തന്നെ അലക്കിയെടുക്കുക, നല്ല വൃത്തിയാവുകയും ചെയ്യും കേട്ടോ. രാത്രി കിടക്കാൻ പോകുന്ന സമയത്ത് നമുക്ക് കുറച്ചൊരു ലിക്വിഡൊക്കെ മെഷീനിൽ ഒഴിച്ച് വെച്ച് തുണികളൊക്കെ പൊതിർത്തി വെച്ചാൽ ഇങ്ങനെ വേഗം അലക്കലും നമ്മുടെ പരിപാടിയും തീർക്കട്ടോ. പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ കല്ലും അലക്കാനുള്ളതൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ. അങ്ങനെ പിന്നെ ഞാൻ ഈ അലക്കുന്ന സമയത്ത് നമ്മുടെ വാഴയൊക്കെ കൊലച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോസിലൊക്കെ കാണിക്കുന്നത് കൊണ്ട് അങ്ങനെ ഒന്ന് കാണിച്ചതാണേ. അത് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് പിന്നെ അരിയൊക്കെ തിളച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് റൈസ് കുക്കറിലേക്ക് എടുത്ത് വെക്കണം. പിന്നെ എനിക്കുള്ള മെയിൻ പരിപാടി നമ്മുടെ ക്ലീനിങ് ആണ് കേട്ടോ. അകമൊക്കെ ഒന്ന് അടിച്ചു വാരി തുടക്കുക, ആ ഒരു പരിപാടി. അപ്പോൾ രാവിലെ ഞാൻ സിറ്റൗട്ട് ക്ലീൻ ചെയ്യുന്ന ആ ഒരു ടൈമിൽ തന്നെ നമ്മുടെ റൂമിലുള്ളതും ഒക്കെ ഒന്ന് തട്ടി വൃത്തിയാക്കിയൊക്കെ വെക്കും കേട്ടോ. പിന്നെ വേഗം ഒന്ന് അടിച്ചു വാരാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ ഇതാ നമ്മുടെ പാത്രങ്ങളൊക്കെ നേരത്തെ ഞാൻ കഴുകി വെച്ചല്ലോ ആ ഒരു തിരക്കിൻ്റെ ഇടയിൽ കൂടെ. ഇനിയിപ്പോൾ ഇത് എടുത്തു വെക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒതുക്കി പെറുക്കി എടുത്ത് വെക്കാനുള്ള ടൈമൊന്നും ഉണ്ടാവില്ല. എന്നാലും കഴുകി നീറ്റാക്കി വെക്കുക. നമ്മൾ ഒരു ടൈം പോലും കളയാണ്ട ആ ഒരു ടൈമിൽ കിച്ചണിൽ നിന്നിട്ട് എല്ലാ പണികളും തീർത്താൽ പിന്നെ നമുക്ക് കുറേ നേരം കിച്ചണിൽ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. വേഗം പണികൾ കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് നമ്മുടേതായ കുറച്ചൊരു ടൈം ടി വി കാണാനോ ഫോണ് കാണാനോ അങ്ങനെ പിന്നെ പഠിക്കാനുള്ളവർക്ക് പഠിക്കാനോ അങ്ങനെ എപ്പോഴും നമുക്ക് വേണ്ടിയിട്ട് കുറച്ചൊരു ടൈം കണ്ടെത്തുക കേട്ടോ. എത്ര ഹരിബറിയുള്ള ആളുകളായാലും ജോലിക്ക് പോകുന്നവരാണെങ്കിൽ പിന്നെ അവർക്ക് അവരുടേതായ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഞാൻ വീട്ടിലിരിക്കുന്നവരെ കുറിച്ചാണ് പറയുന്നത്. ചില വീട്ടിലിരിക്കുന്ന ആളുകൾക്ക് എത്ര ചെയ്താലും അവരുടെ പണികളൊന്നും തീരലുണ്ടാവില്ല. അപ്പം നമുക്കെപ്പോഴും നമ്മുടേതായ കുറച്ചൊരു ടൈം നമുക്ക് വേണ്ടി മാത്രം മാറ്റി വെക്കുക, നമ്മുടെ കാര്യങ്ങൾ ചെയ്യാനും അങ്ങനെയൊക്കെ. രാവിലെ തന്നെ നമ്മൾ കിച്ചണിലെ പണികളൊക്കെ തീർത്ത് വെച്ചാൽ അതിനൊക്കെ നമുക്കൊക്കെ സമയം കിട്ടും കേട്ടോ. ആദ്യമൊക്കെ എന്ന് വെച്ചാൽ ഞാനും ഇങ്ങനെ തന്നെയായിരുന്നു, മെല്ലെ പണികളൊക്കെ തീർത്ത് അങ്ങനെ ഇരിക്കുന്ന ഒരാളായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ എനിക്ക് തന്നെ ഒരു ബോധോദയം വന്നു, നമ്മളെന്തിനാണ് വെറുതെ ഇങ്ങനെ ഉള്ള പണികൾ അവിടെ ഇട്ടിട്ട് ഇങ്ങനെ നിൽക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ വീട് എപ്പോഴും നല്ല നീറ്റാക്കി വെക്കാൻ നമ്മൾ തന്നെ ശ്രമിക്കണ്ടേ. അപ്പോൾ പിന്നെ അങ്ങനെ അങ്ങ് ചെയ്യും കേട്ടോ. അങ്ങനെ ഇതാ എൻ്റെ തുടക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ ഇവിടെ ഒരാൾ വന്നിട്ടുണ്ട് കേട്ടോ. ആൾക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് പിന്നെ കളിക്കാൻ പോവുക. എപ്പോഴും ഇങ്ങനെയാണ്, ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ ആൾക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കണം കേട്ടോ. അപ്പോൾ ഞാനധികം രാവിലെ കടി ഉണ്ടാക്കുമ്പോൾ കുറച്ചധികം കൂടുതൽ ഉണ്ടാക്കുവേ, എന്നിട്ട് വന്നിട്ട് ഇങ്ങനെ കഴിക്കാൻ കേട്ടോ. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ ഓക്ക് ഭയങ്കര ഒരു തമാശയായിട്ട് തോന്നി കേട്ടോ. എന്തൊക്കെയോ എന്നോട് പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ വോയിസൊക്കെ അങ്ങ് കട്ടാക്കിയതാണ്, ടി വിൻ്റെ സൗണ്ടും കൂടി ഉള്ളതുകൊണ്ട്. അങ്ങനെ എൻ്റെ പണികളൊക്കെ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് കുളിച്ച് ഫ്രഷ് ആവാനും കൂടിയുള്ളൂ. അപ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ചൊരു പൈനാപ്പിൾ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിലേക്ക് അങ്ങ് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ കുട്ടികളൊന്നും ഇതിപ്പോൾ തൊലി കളഞ്ഞെടുക്കൂലല്ലോ. അപ്പോൾ പിന്നെ നമ്മളിങ്ങനെ കട്ടാക്കി വെച്ചാൽ എല്ലാവരും എടുത്ത് കഴിച്ചോളൂ കേട്ടോ. എനിക്കും മടി തന്നെയാണ് ഇതൊന്ന് തൊലി കളഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വേഗം ഉള്ള ടൈമിൽ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കുകയാണ്. ഒരു പൈനാപ്പിളൊക്കെ ഇങ്ങനെ കട്ടാക്കുന്ന സമയത്താണ് കേട്ടോ എനിക്ക് കുറച്ചങ്ങ് ഉപ്പും മുളകും ഇട്ട് കഴിച്ചാലോന്നൊക്കെ തോന്നിയത്. പണ്ടൊക്കെ കല്യാണത്തിന് മുമ്പൊക്കെ ഒരുപാട് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കല്യാണം കഴിഞ്ഞിട്ടും കഴിച്ചിട്ടുണ്ട്. പക്ഷേ ആ ഒരു മുമ്പ് കഴിക്കുന്ന എല്ലാവരും പാടെ ഇരുന്ന് കഴിക്കുന്ന ഒരു ഫീലൊന്നും കിട്ടിയിട്ടില്ല. ഇവിടെ വെച്ചാൽ ഞാനും കുട്ടികൾ അങ്ങനെയല്ലേ ഉള്ളൂ. കുഞ്ഞാക്കാക്കെന്ന് വെച്ചാൽ ഇതൊന്നും അത്ര താല്പര്യമൊന്നുമില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ പണികളും കാര്യങ്ങളും ഒന്നും ഇല്ലാന്ന്. പിന്നെ ഇപ്പം ലഞ്ചിന് വേണ്ടിയിട്ട് രാവിലെ ചിക്കൻ കറി ഉണ്ടാക്കിയതിൻ്റെ കുറച്ചുണ്ട് കേട്ടോ. ഞാനും മോളും തന്നെ ഉള്ളൂ. അപ്പോൾ പിന്നെ അതിനും നിന്നിട്ടില്ല. ഇനിയിപ്പോൾ ഈവനിങ്ങിൽ എന്തെങ്കിലുമൊക്കെ കറി ഉണ്ടാക്കണം, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മൾ ഞാൻ പറഞ്ഞ പോലെ രാവിലെ കുറച്ച് ഹറിബറിയായിട്ട് പണികളൊക്കെ തീർക്കുകയാണെങ്കിൽ ഒരുപാട് ടൈം നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. അപ്പോൾ ഇങ്ങനെയൊക്കെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ഒന്ന് ലൈക്ക് അടിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ മോർണിംഗ് വിശേഷങ്ങൾ. ഇനിയിപ്പോൾ നല്ലൊരു വീഡിയോ മാറ്റി കാണുന്നത് വരേക്കും ബൈ, ടേക്ക് കെയർ.